നമസ്കാരം, ബിസിനസ് ഡീകോഡിലേക്ക് സ്വാഗതം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2017-ന് ശേഷം കേരളം ചില കാര്യങ്ങൾ രാജ്യത്തിൻ്റെ മുൻപാകെ ഉന്നയിക്കാൻ തുടങ്ങി. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകളെ, പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാന സർക്കാരുകളെ പരിഗണിക്കുന്നില്ല, അവഗണിക്കുന്നു, സാമ്പത്തികമായി അവയെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളം പറഞ്ഞു തുടങ്ങിയതാണ്. എന്നാൽ അന്നൊന്നും ഇതിനെ ചെവിക്കൊള്ളാൻ ആരും തയ്യാറായില്ല. കേരളം എന്തൊക്കെയോ പറയുന്നു, കേരളത്തിൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധിയെ അല്ലെങ്കിൽ ഇവിടുത്തെ സാമ്പത്തിക മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടിനെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തെ പഴിചാരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും പറഞ്ഞിരുന്നത്. പല വിദഗ്ധന്മാരും പറഞ്ഞു നടന്നിരുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, കേരളത്തിന് കൊടുക്കാവുന്നതെല്ലാം കൊടുത്തിട്ടുണ്ട്, കേരളത്തിന് മാത്രമാണ് അല്ലെങ്കിൽ കുറച്ച് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കൊടുത്തിട്ടുള്ളൂ. അതാകട്ടെ കേരളത്തിന് ഏറ്റവും കൂടുതൽ കൊടുത്തു. പ്രത്യേകിച്ച് ഇനി കേരളത്തിന് കൊടുക്കാനൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കേന്ദ്രം വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ആണ് ചില സാമ്പത്തിക വിദഗ്ധന്മാർ പറഞ്ഞിരുന്നത്. അവർ ഈ കേരളം ഉന്നയിച്ച വാദത്തെ പുച്ഛിക്കുക എന്നുള്ളൊരു മനോഭാവത്തിൽ വരെ എത്തിച്ചേർന്നു. എന്തുകൊണ്ടാണ് അവർ കേന്ദ്രത്തെ ഇത്ര ഭയങ്കരമായി വിശ്വാസത്തിലെടുക്കുന്നത് നമുക്കറിയില്ല. അത് പല കാരണങ്ങളുണ്ടാവും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംഘി മനോഭാവമൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും അവർക്ക് വിശ്വാസം പൂർണ്ണമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിർമ്മല സീതാരാമനെയും ഒക്കെയാണ്. എല്ലാ കാര്യവും കൃത്യമായി ചെയ്തിട്ടുണ്ട്, ഇനി ഒന്നും കേന്ദ്രം ചെയ്യാനില്ല, കേരളത്തിനെ അർഹിക്കുന്നതിൽ കൂടുതൽ പോലും കൊടുത്തിട്ടുണ്ടെന്നാണ് പലരും വാദിച്ചങ്ങുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവരോട് വളരെ വിനയപുരസരം ചോദിക്കാനുള്ള ഒരു കാര്യം ഇതാണ്: നിങ്ങൾ കേരളത്തെ പുച്ഛിക്കുമ്പോഴും എന്തുകൊണ്ടാണ് കർണാടകം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടുത്തെ MLA-മാരടക്കം പോയി കേന്ദ്രത്തിൽ Delhi യിൽ സമരം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് DMK ഭരിക്കുന്ന തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കമുള്ള ആളുകൾ കേന്ദ്രത്തിനെതിരെ ഈ വാദം ഉന്നയിക്കുന്നത്? എന്തുകൊണ്ടാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കൽക്കട്ടയിൽ 2 കിലോമീറ്റർ പദയാത്ര നടത്തിയത്? എന്തുകൊണ്ടാണ് പഞ്ചാബും തെലുങ്കാനയും Delhi അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുന്നത്? അപ്പോൾ കേരളത്തിൻ്റെ വാദത്തെ പുച്ഛിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കാര്യം കേരളത്തിൻ്റെ ഒരു ഇഷ്യൂ എന്നുള്ള നിലയിൽ അല്ല എടുക്കുന്നത്. ഇത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയ്ക്കെതിരെ, ധനകാര്യ ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ചില വിള്ളലുകൾക്കെതിരെ, ചില പോരായ്മകൾക്കെതിരെ, അത് പരിഹരിക്കേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല, സാമ്പത്തികമായി അനീതി ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു വാദമാണ് രാജ്യത്തിൻ്റെ മുമ്പാകെ ഉന്നയിച്ചത്. ഇത് കേരളത്തിൻ്റെ കാര്യം സ്പെസിഫിക്കായി എടുത്തു പറഞ്ഞുകൊണ്ട് ഇത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പല സംസ്ഥാനങ്ങളും ഇത് നേരിടുന്നു. പ്രത്യേകിച്ച് നോൺ BJP സംസ്ഥാനങ്ങൾ, BJP ഇതര സംസ്ഥാനങ്ങൾ ഇത് നേരിടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. അപ്പം അന്ന് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞവർ ഒരു കാര്യം മനസ്സിലാക്കുക, പല സംസ്ഥാനങ്ങളും എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് മറുപടി പറയാനുണ്ടെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അവർക്കെല്ലാം കേന്ദ്രം കൃത്യമായിട്ടെല്ലാം കൊടുത്തു. അവരും എല്ലാം ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് അവരുടെ പിടിപ്പുകേട് മറച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണെന്നാണോ നിങ്ങൾ വാദിക്കുന്നത്? എങ്കിൽ പിന്നെ നിങ്ങളോട് ഹാ കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലുള്ള ഒരു DMK parliament അംഗം ഒരു കാര്യം പറഞ്ഞു. അതായത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയ വരുമാനം ഉപയോഗിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അർഹമല്ലാത്ത പണം വിഹിതങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ അത്രത്തോളം അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും വാസ്തവത്തിൽ സത്യമായ ഒരു കാര്യം ഇതാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങൾ, സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മെച്ചപ്പെട്ട സ്ഥിതിയിൽ നിൽക്കുന്ന 5 സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, പഞ്ചാബ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങൾ തീർച്ചയായിട്ടും 3 സംസ്ഥാനങ്ങൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇന്ത്യയുടെ മൊത്തം നികുതി അടക്കമുള്ള വരുമാനങ്ങളുടെ 55% അല്ലെങ്കിൽ 60% അടുത്ത് പിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ആ കാര്യം കണക്കിലെടുക്കുമ്പോൾ നിലവിലുള്ള സാമ്പത്തികമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതങ്ങളും എല്ലാം പരിഗണിക്കുമ്പോൾ ആ വാദം ഉന്നയിക്കുന്നതിൽ കഴമ്പില്ല, അല്ലെങ്കിൽ അവരെ തീർച്ചയായിട്ടും അത് തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാമാണ് രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഒത്തൊരുമയ്ക്കും ഐക്യത്തിനുമൊക്കെ വിരുദ്ധമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ ഇടയാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഫെഡറലിസത്തിനെതിരായിട്ടുള്ള ഒരേപോലെ സംസ്ഥാനങ്ങളെ കാണാതെ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ വിഹിതങ്ങൾ യഥാസമയം കൊടുക്കാതിരിക്കുന്നത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ കാതലായ പ്രശ്നം. മറ്റൊന്ന്, വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയും. ഈ 2022 GST compensation നിർത്തും എന്ന് നേരത്തെ പറഞ്ഞതല്ലേ? 5 വർഷമാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് കേരളം അങ്ങനെ വാദിക്കുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണ്? 14% വീതം വർധന നികുതിയുടെ കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ 14% വർധന കണക്കാക്കി അതുണ്ടാവുന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കോമ്പൻസേഷൻ കേന്ദ്ര സർക്കാർ നൽകും എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. ഈ വ്യവസ്ഥയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. 2020-ലും 2021-ലും കോവിഡ് കാലഘട്ടം ഉണ്ടായതുകൊണ്ട് സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങി, വരുമാനം കുറഞ്ഞു. ആ ഘട്ടത്തിൽ GST വരുമാനവും മറ്റു വരുമാനവും ഒക്കെ വല്ലാതെ ഇടിഞ്ഞു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അതുകൊണ്ട് ആ 2 വർഷത്തെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് കോമ്പൻസേഷൻ ഒന്നോ രണ്ടോ വർഷം കൂടി കൂട്ടിത്തരണം, അങ്ങനെ ഒരു പരിതസ്ഥിതിയുണ്ട്, സാമ്പത്തികമായി ഞെരുങ്ങുന്നൊരു പരിസ്ഥിതിയുണ്ട്, അതുകൊണ്ടത് പ്രത്യേകം പരിഗണിക്കണം എന്ന ആവശ്യമാണ് പറഞ്ഞത്. അങ്ങനെ പരിഗണിക്കാൻ, അങ്ങനെ ഒരു സഹായം വേണം, അങ്ങനെ ഒന്ന് സഹായിക്കണം, ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറയാനുള്ള അവകാശം ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾക്കില്ലേ? മറ്റൊന്ന് അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ GST compensation cess, GST compensation എന്ന് പറയുന്ന കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനത്തിൽ നിന്ന് എടുത്ത് നൽകിയതല്ല. അതിനുവേണ്ടി GST compensation cess പ്രത്യേകമായി പിരിച്ചിരുന്നു. അതിൽ നിന്നാണ് GST compensation കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ GST compensation സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് 2022 ജൂൺ മാസത്തിൽ അവസാനിപ്പിച്ചുവെങ്കിലും GST compensation cess സാധനങ്ങൾക്കൊപ്പം സേവനങ്ങൾക്കൊപ്പം ജനങ്ങളിൽ നിന്ന് പിരിക്കുന്നത് ഇന്നും തുടരുന്നുണ്ട്. അത് 2022 26 മാർച്ച് 31 വരെ ആ GST compensation cess നമ്മൾ കൊടുക്കണം. അപ്പോൾ ഒരേ സമയം GST compensation സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാതിരിക്കുന്നു, GST compensation cess പിരിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ യുക്തി എന്താണ്? അതിന് യുക്തി പറയുന്നത്, നേരത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ GST compensation കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ കടമെടുത്തു കൊടുത്തു, ആ കടം തിരിച്ചടയ്ക്കുന്നതിന് വേണ്ടിയാണ് എന്ന്. അങ്ങനെ പല കാര്യങ്ങളും സംസ്ഥാനങ്ങൾക്കും കടബാധ്യതയുണ്ട്, തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. അവിടെ ഒന്നും ഒരു സെസ് പിരിക്കാൻ അനുവദിക്കില്ലല്ലോ. ഒരു സെസ്സും ആ രീതിയിൽ പിരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അനുവാദമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്? സംസ്ഥാനങ്ങളുടെ ചെലവെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ മൊത്തം ചെലവിൻ്റെ 62% സംസ്ഥാനങ്ങളുടെ തലയിലാണ്. എന്നാൽ രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ 37% മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ഈ പ്രശ്നമാണ് കേരളം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ കേരളം മോശം, കേരളത്തിനൊന്നുമില്ല, കേരളത്തിലെ വലിയ കെടുകാര്യസ്ഥത, കേരള സാമ്പത്തികമായി തകർച്ചയിലാണ്, ശ്രീലങ്കയ്ക്ക് സമാനമാണ്, കേന്ദ്രം എല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ കേരളത്തെ പുച്ഛിച്ച് സംസാരിക്കുന്ന വിദഗ്ധന്മാർ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, സംസ്ഥാനങ്ങൾക്കെല്ലാം ഈ പ്രശ്നമുണ്ട്.
പൊതുവേ എല്ലാ സംസ്ഥാനങ്ങളും ഇതുപോലെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരുപക്ഷെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരിട്ട് പബ്ലിക്കായി പൊതുവായി ഇത് പറയുന്നില്ല എങ്കിലും അവരും അവരുടേതായ പ്രശ്നങ്ങൾ GST കൗൺസിലും മറ്റും അവതരിപ്പിക്കുക പതിവാണ്. അപ്പോൾ ഇത് ഈ സംസ്ഥാനങ്ങൾ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് കേവലം കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക ഫെഡറലിസത്തിനെതിരായ, ആത്യന്തികമായി ഫെഡറൽ ഘടനയ്ക്കെതിരായ, ആത്യന്തികമായി ഭരണഘടനയ്ക്കെതിരായ, ആത്യന്തികമായി രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും അഖണ്ഡതയ്ക്കും വരെ ഭീഷണിയാവുന്ന മാറുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാർ പെരുമാറുന്നു, നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളിടത്താണ് കേരളം ഉയർത്തുന്ന എതിർപ്പിൻ്റെ അടിസ്ഥാനം നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളും ഈ സമരത്തിൻ്റെ പാതയിലേക്ക് കേരളത്തെ പിന്തുടർന്ന് കേരളത്തെ ഒരു അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ടും അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടും സമരത്തിൻ്റെ പാതയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ ലളിതവൽക്കരിച്ചുകൊണ്ട് കേരളത്തെ പുച്ഛിച്ച് സംസാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള പ്രശ്നമാണ്. അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കി പ്രതികരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് ബിസിനസ് ഡീകോഡിന് മുൻപോട്ട് വയ്ക്കാനുള്ളത്. നന്ദി, നമസ്കാരം.